ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. പെട്ടെന്ന് തന്നെ ഒരു chana masala നമുക്ക് റെഡിയാക്കി എടുത്താലോ? ചപ്പാത്തി, ഭൂരി, അതുപോലെ ഭട്ടൂരയുടെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. സബോള അരിഞ്ഞെടുക്കുക, തക്കാളി അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കടല വേവിക്കുന്ന ടൈം മാത്രം മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ chana masala റെഡിയാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. അതിനായി ഞാൻ രണ്ട് സബോള എടുത്തിട്ടുണ്ട്, മീഡിയം വലിപ്പത്തിലുള്ളത്. അത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഇനി അതേ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇപ്പം ഇതും അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി വേണ്ടത് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം, നാല് കരയാമ്പൂ, നാല് ഏലക്കായ, രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരു ബേ ലീഫ് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി കൊടുക്കുക. ഇനി വേണ്ടത് ഒരു ഒന്നര കപ്പ് കടല ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിരുന്നു. അത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുക. നല്ലതുപോലെ വേവിച്ചെടുക്കണം. അങ്ങനെ വേവിച്ചെടുത്താണ് ഇത്. ഇതിന്ന് ഒരു കയ്യിൽ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഉടച്ച് മാറ്റി വയ്ക്കാം. കറിക്കൊരു കൊഴുപ്പ് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം, നടുകീറിയത്. ഇനി നമ്മൾ അരച്ച് വെച്ച സബോളയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് വഴറ്റിയെടുക്കാൻ. അപ്പോൾ അതേ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ടൊമാറ്റോ പ്യൂരി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിട്ടില്ലേ തക്കാളി, അത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി എടുക്കണം. തക്കാളിയുടെ റോസ് സ്മെല്ല് മാറിക്കിട്ടുന്നത് വരെ വഴറ്റണം. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടൊന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് ജീരകത്തിന് അല്ല ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം ഇത് തിളച്ച് ഒന്ന് തിക്കായിട്ട് വരണട്ട ഗ്രേവി. ഈ ടൈമിൽ വേണം കുക്കറിൽ വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കാൻ. കൂടെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ച ജീരകം, ഏലക്കായ, സ്പൈസസ് പൊടിയില്ലേ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കടല ഒന്ന് ഉടച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യണം. ഉപ്പ് പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിളച്ച് അഞ്ച് മിനിറ്റൊക്കെ ആയി. ചാറൊക്കെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ സ്റ്റവ് ഓഫ് ചെയ്യുക. കുറച്ച് കസ്തൂരി മേത്തിയും മല്ലിയിലയും ഇട്ട് കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ചപ്പാത്തിയുടെ കൂടെയാണ് ഇത് സെർവ് ചെയ്യണത്. നമുക്കൊരു ചപ്പാത്തി റെഡിയാക്കിയെടുക്കാം.
ചപ്പാത്തി ചുട്ട് വരുമ്പോൾ മുകളിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രാവിലെ ചപ്പാത്തിയുടെ കൂടെ ഡിന്നറിനായാലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് ഈ ചന മസാല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.